ക്രിസ്തുമസ് പുതുവത്സരാഘോഷത്തിനായി ഇത്തവണ ഇടുക്കിയിലേക്ക് എത്തിയത് റെക്കോർഡ് സഞ്ചാരികൾ. ഡിസംബറിൽ മാത്രം 4 ലക്ഷത്തിൽ പരം സഞ്ചാരികളാണ് ജില്ലയിലെത്തിയത്. മൂന്നാറിനും വാഗമണ്ണിനും തേക്കടിക്കുമൊപ്പം ഗ്രാമീണ ടൂറിസം കേന്ദ്രങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ക്രിസ്തുമസ് അവധിക്കാലത്ത് ഓരോ ദിവസവും ജില്ലയിലേക്ക് എത്തിയത് പതിനായിരങ്ങളാണ്. ക്രിസ്തുമസ് ദിനത്തിലും ഡിസംബർ 31-നും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഡിടിപിസിയുടെ നിയന്ത്രണത്തിലുള്ള കേന്ദ്രങ്ങളിൽ മാത്രം ഡിസംബറിൽ എത്തിയത് 4 ലക്ഷത്തിൽ പരം സഞ്ചാരികളാണ്. വാഗമൺ മൊട്ടക്കുന്നിലും അഡ്വഞ്ചർ പാർക്കിലുമാണ് ഏറ്റവുമധികം സഞ്ചാരികൾ എത്തിയത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 2024-ൽ ഇടുക്കിയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ സഞ്ചാരികളുടെ വൻ വർധനവാണ് അനുഭവപ്പെട്ടത്.
ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് സഞ്ചാരികളുടെ നല്ല തിരക്കാണ്. രാമക്കൽമേട് ഉൾപ്പെടെ മറ്റ് പ്രാദേശിക ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. സഞ്ചാരികൾ കൂടുതൽ 2025-ലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2023-നേക്കാളും കൂടുതൽ സഞ്ചാരികൾ 2024-ൽ എത്തപ്പെട്ടത് ടൂറിസം മേഖലയ്ക്കും ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും എല്ലാം ഒരു ശുഭസൂചകമായാണ് ഞങ്ങൾ കാണുന്നത്. ഈ ഒരു ഫ്ലോ 2025-ൽ കൂടുമെന്നും കൂടുതൽ വിദേശ വിനോദസഞ്ചാരികൾ, പ്രത്യേകിച്ചും തായ്ലാൻഡിലേക്കും ശ്രീലങ്കയിലുള്ള ഫ്ലോ 2025-ൽ കുറയുമെന്നും അത് ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലും ഇടുക്കിയിലും മൂന്നാർ, വാഗമൺ, രാമക്കൽമേട് ഉൾപ്പെടെയുള്ള ആഭ്യന്തര സഞ്ചാര ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നിരവധി സഞ്ചാരികളെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
മെയ്യിലാണ് ഏറ്റവുമധികം സഞ്ചാരികൾ ജില്ലയിലെത്തിയത്. 5 ലക്ഷത്തോളം ആളുകളാണ് മെയ് മാസത്തിൽ ഇടുക്കി സന്ദർശിച്ചത്. ജനുവരി, ഏപ്രിൽ, നവംബർ മാസങ്ങളിലും 3.5 ലക്ഷത്തോളം ആളുകളെത്തി. ഡിടിപിസി സെന്ററുകൾ സന്ദർശിക്കാതെ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തി മടങ്ങിയതും ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.